Hello, welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാനൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് കൊളാജൻ. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ കൊളാജൻ എന്താണെന്ന് അറിയണം, എന്നിട്ടേ നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് കൊളാജൻ എന്താണെന്ന് നോക്കാം. കൊളാജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തെ ഏറ്റവും അബണ്ടന്റ് ആയിട്ട് കാണുന്ന ഒരു പ്രോട്ടീനാണ്. ഏകദേശം 25% മുതൽ 35% വരെ ശരീരത്തെ പ്രോട്ടീൻ എന്ന് പറയുന്നത് കൊളാജനാണ്. കൊളാജൻ പ്രധാനമായിട്ടും കാണപ്പെടുന്നത് ബോൺസിലും അതുപോലെ തന്നെ ജോയിൻസിൽ, ലിഗമെന്റ്സിൽ, ടെൻഡൻസിൽ, ശരീരത്തിന്റെ ഒരുപാട് ഭാഗത്തുള്ള ഓർഗൻസിൽ, ബ്ലഡ് വെസൽസിൽ തുടങ്ങിയ ഒരുപാട് ഭാഗത്ത് നമുക്ക് കൊളാജന്റെ പ്രസൻസ് കാണാൻ സാധിക്കും. മെയിനായിട്ടും എല്ലാ തരത്തിലുള്ള കണക്റ്റീവ് ടിഷ്യൂസിലും നമുക്ക് കൊളാജനെ കാണാൻ സാധിക്കും. ഏകദേശം 20 മുതൽ 25 വയസ്സ് വരെ പ്രായമുള്ള കാലഘട്ടത്തിൽ നമ്മുടെ ശരീരത്തെ ജോയിൻസ്, ബോൺസ്, ലിഗമെന്റ്സ്, പലതരത്തിലുള്ള ഓർഗൻസ് ഇവിടെയൊക്കെ തന്നെ കൊളാജൻ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രായം കൂടുന്ന അനുസരിച്ചിട്ട് ഇവരുടെ പ്രൊഡക്ഷൻ ചെറുതായിട്ട് കുറയുന്നത് കാണാം. അതായത് നമ്മുടെ പ്രായം കൂടുമ്പോൾ കൊളാജന്റെ പ്രൊഡക്ഷൻ കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൊളാജന്റെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ നമ്മുടെ ബോൺസിന്, ജോയിനൊക്കെ പെയിൻ കാണാൻ സാധിക്കും. ഒപ്പം തന്നെ നമ്മുടെ ബ്ലഡ് വെസൽസ് ഒക്കെ ഭയങ്കരമായിട്ട് സ്ട്രെച്ചബിൾ ആയിട്ടിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് BP തുടങ്ങിയിട്ടുള്ള അസുഖങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. കൂടാതെ നമ്മുടെ സ്കിന്നൊക്കെ പ്രായം കൂടുന്നതനുസരിച്ച് ചുക്കി ചുളിയുന്നതൊക്കെ തന്നെ ഈ കൊളാജന്റെ കുറവ് കൊണ്ടാണ്. നമ്മുടെ സ്കിന്നിന്റെ ഫ്ലെക്സിബിലിറ്റി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൊളാജൻ നല്ലൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൊളാജൻ കുറയുന്നതനുസരിച്ചിട്ട് നമ്മുടെ സ്കിന്നെല്ലാം തൂങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ തൂങ്ങുമ്പോൾ തന്നെ നമുക്ക് പ്രായം കൂടുന്നതായിട്ട് ഫീൽ ചെയ്യും. അതാണ് ഏജിങ് എന്നുള്ള സ്റ്റേജിലേക്ക് വരുന്നത്. അപ്പോൾ ഈ കൊളാജൻ നമ്മൾ അഡീഷണൽ ആയിട്ട് സപ്ലിമെന്റേഷൻ ചെയ്യുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കൊളാജൻ പ്രധാനമായിട്ടും നമുക്ക് കിട്ടുന്നത് ഇറച്ചി, മുട്ടയുടെ വെള്ള, മീൻ തുടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളിൽ നിന്നാണ്. പക്ഷേ പ്രായം കൂടുന്നതനുസരിച്ചിട്ട് നമ്മുടെ ശരീരത്തിന്റെ അബ്സോർപ്ഷൻ പവറും കുറയുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ എത്ര ന്യൂട്രീഷൻ ആയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിച്ചാൽ പോലും നമ്മുടെ ശരീരം അത്രത്തോളം അബ്സോർബ് ചെയ്യണമെന്നില്ല. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ശരീരത്തിന് സപ്ലിമെന്റേഷൻ ആണ് കൊടുക്കേണ്ടത്. അതായത് ശരീരത്തിന് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഫോമിൽ നമ്മൾ ശരീരത്തിന് സപ്ലിമെന്റുകളാക്കി ഈ പറയുന്ന കൊളാജൻ കൊടുക്കുക. അങ്ങനെ ശരീരത്തിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ പ്രോഡക്റ്റാണ് നമ്മുടെ ഈ കൊളാജൻ. ഇത് ശരിക്കും ഒരു ആന്റി ഏജിങ് പ്രോഡക്റ്റ് ആണ്. അതായത് പ്രായം കൂടിയാൽ പോലും പ്രായം തോന്നിക്കാത്ത തരത്തിലുള്ള യൗവനം കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രോഡക്റ്റ്. കൂടുതലായും നമുക്കിത് മനസ്സിലാവണമെങ്കിൽ ഫിലിം സ്റ്റാർസ് ഒക്കെ തന്നെ ഒരു പ്രായം കഴിയുമ്പോൾ അവരുടെ സ്കിന്നെല്ലാം ചുളിയുന്നതിന്റെ ഭാഗമായിട്ട് അഡീഷണൽ ആയിട്ട് ഒരുപാട് സപ്ലിമെന്റ്സും ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരിലും ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് എല്ലാവരും തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു പ്രോഡക്റ്റാണ് ഈ കൊളാജൻ. പ്രധാനമായിട്ടും ഈ കൊളാജൻ പ്രോഡക്റ്റിന്റെ ഇൻഗ്രീഡിയൻസ് വരുന്നത് vitamin C, vitamin E, probiotics, aloe vera, hyaluronic acid തുടങ്ങിയിട്ടുള്ള വളരെ നല്ല കണ്ടൻസ് വരുന്ന ഒരു കൊളാജൻ പ്രോഡക്റ്റാണ് ഇത്. ഇത് നമുക്ക് ഒന്ന് രണ്ട് ഫ്ലേവേഴ്സിൽ അവൈലബിൾ ആണ്. ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് പാഷൻ ഫ്രൂട്ട് ഫ്ലേവർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാനോ ഒന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് ഇതിലൊന്നും തന്നെ ഷുഗേഴ്സ് ഇല്ല, ഗ്ലൂട്ടൻസ് ഇല്ല, പ്രിസർവേറ്റീവ്സ് ഇല്ല, കളേഴ്സ് ആഡ് ചെയ്തിട്ടില്ല. ഇതൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് ഇതെല്ലാം തന്നെ നാച്ചുറലായിട്ട് നമ്മുടെ ശരീരത്തിന് നല്ല കാര്യങ്ങൾ മാത്രം തരുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആദ്യം നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുള്ളൊരു ബുക്ക്ലെറ്റ് നമുക്ക് കാണാം. അത് നമുക്ക് വായിച്ച് നോക്കാവുന്നതാണ്. അതിനുശേഷം അതിനുള്ളിലെല്ലാം സാഷേസ് ആണ്. ഇതാണ് ഒരു സാഷേ. ഇതുപോലെ 30 സാഷയാണ് ഒരു ബോക്സിൽ വരുന്നത്. ഇനി നമുക്ക് ആവശ്യം ഒരു ഗ്ലാസ് വെള്ളമാണ്. ഒരു 150 ml ആണ് അവർ പറയുന്നത്. അതിലേക്ക് ഒരു സാഷെ പൊട്ടിക്കുക. അതിനുശേഷം ആ വെള്ളത്തിലേക്കിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ആ പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലേവറിൻ്റെ ആ സ്മെല്ല് ഭയങ്കര രസമാണ്. ഇനി നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ ചെറിയ കട്ട പോലെ തരിയായിട്ട് കിടക്കും. അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുടിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇത് മിക്സ് ചെയ്യുന്ന പ്രോസസ്സ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് തന്നെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇത് യാതൊരു തരത്തിലുള്ള ഒരു കൊളാബറേഷനോ പ്രൊമോഷനോ ഒന്നുമല്ല. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ജെന്യുവൻ ആയിട്ടുള്ള ഒരു ഒപ്പീനിയനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഒരു 25-30 ഇയേഴ്സ് ആകുമ്പോൾ തന്നെ നമ്മളെല്ലാവരും ഉപയോഗിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രോഡക്റ്റാണ് കൊളാജൻ. നമ്മുടെ ശരീരത്തിന് ഇല്ലാത്തത് നമ്മൾ അഡീഷണൽ ആയിട്ട് സപ്ലിമെൻറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും പ്രായമാവില്ല. സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ട് നല്ല രീതിയിൽ യൗവനം കാത്തു സൂക്ഷിച്ച് നമുക്ക് കുറേ കാലം കൂടി ജീവിക്കാൻ സാധിക്കും. പ്രധാനമായും ഞാൻ പറയുന്നത് സ്ത്രീകളെല്ലാവരും തന്നെ ഈ ഒരു ഏജ് കാറ്റഗറിയിൽ ഇത് ഉപയോഗിച്ച് തുടങ്ങണം. കാരണം അറിയാലോ, ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് പ്രായമായതുപോലെ തോന്നിക്കുന്നത് സ്ത്രീകൾക്കാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന എല്ലാവർക്കും തന്നെ ഈ പറയുന്ന പ്രോഡക്റ്റ് യൂസ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടുന്നുണ്ടാവും. ഒരു 3 മാസം കണ്ടിന്യൂസ് യൂസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് വളരെ പെട്ടെന്ന് തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 2399 ആണ്. ഇത് നമുക്ക് 30 സാഷയാണ് ഇതിൽ വരുന്നത്. അതായത് ഒരു മാസത്തേക്കാണ്. ചിലർ ഒരു ദിവസം 2 സാഷ, അതായത് 15 ദിവസത്തേക്ക് ഉപയോഗിക്കുന്നവരുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. Your happy collagen എന്ന് പറയുന്ന സൈറ്റിൽ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ സൈറ്റിൽ നിന്ന് മേടിക്കാം. അല്ലാതെ ഉള്ളവർക്ക് ആമസോണിലും ഇത് അവൈലബിൾ ആണ്. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു 1829 ആ ഒരു ഓഫർ പ്രൈസിലാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് അതിൽ നിന്ന് കയറി വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കാം മറ്റുള്ളവർക്ക്. പിന്നെ നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഇനി വാങ്ങിക്കാൻ പോകുന്നവരും നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമ്പോൾ അതും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം. എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതൊട്ടും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.